ലാലേട്ടൻ്റെ പടമൊക്കെ റീ റിലീസ് ചെയ്യുന്നു, എന്നാൽ പിന്നെ mammookkaൻ്റെ പടവും കൂടി റിറിലീസ് ചെയ്ത് ഒരു ഫോർ കെ കൺവേർട്ട് ചെയ്ത് റിറിലീസ് ചെയ്ത് ബ്ലോക്ക് പോസ്റ്റർ അടിക്കാമെന്ന് വിചാരിച്ച് റിലീസ് ചെയ്ത് ദുരന്തമായിപ്പോയൊരു ചിത്രത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും മനസ്സിലായി കാണും ഏത് ചിത്രമാണ്. അതേ, Paleri Manikyam, ഒരു പാതിരാ കൊലപാതകത്തിൻ്റെ കഥ. ചിത്രം ഒരു മോശം ചിത്രമല്ല കേട്ടോ. ഗംഭീര പെർഫോമൻസുള്ള mammookkaയുടെ ബ്രില്യൻറ്റ് പെർഫോമൻസുള്ള മികച്ച നടനുള്ള അവാർഡൊക്കെ കിട്ടിയ മികച്ച പെർഫോമൻസുള്ള കിടിലം സിനിമ തന്നെയാണ് രഞ്ജിത്ത് ഡയറക്റ്റ് ചെയ്ത സിനിമ. പക്ഷേ റിറിലീസ് ചെയ്ത് ഫോർ കെ കൺവേർട്ട് ചെയ്ത് റിറിലീസ് ചെയ്യാൻ തിരഞ്ഞെടുത്ത ചിത്രം മാറിപ്പോയി. കാരണം Paleri Manikyam പോലത്തെ ഒരു ചിത്രമൊന്നും റിറിലീസ് ചെയ്ത് തിയേറ്ററിൽ ഫോർ കെ ക്വാളിറ്റിയിൽ കാണാൻ അത്രക്കും ഒരു ഇൻട്രസ്റ്റ് ഉള്ളൊരു ചിത്രമല്ല. കാരണം അതൊരു ഓഫ് ബീറ്റ് ചിത്രമാണ്, ഒരു ആർട്ട് പടമാണ്. അതേപോലത്തെ ഒരു ചിത്രമൊന്നും റിറിലീസ് ചെയ്ത് തിയേറ്ററിൽ ഫാൻസ് ഈ റിറിലീസ് ചെയ്യുന്ന ചിത്രങ്ങൾ തന്നെ കാണാൻ വരുന്ന ആരാണ്? ഫാമിലി ഓഡിയൻസിനെക്കാട്ടും കാണാൻ വരുന്ന, ആഘോഷിച്ച് തിയേറ്ററിൽ കാണാൻ വരുന്ന ആൾക്കാരാണ്, ഫാൻസാണ്. ഫാൻസാണ് കൂടുതലായിട്ട് കാണാൻ വരുന്നത്. ആഘോഷിച്ച് തിയേറ്ററിൽ ആർപ്പുവിളികളോടെ ആഘോഷിച്ച് കാണാൻ. അത്തരത്തിൽ ആർപ്പുവിളികളോടെ ആഘോഷിച്ച് കാണേണ്ട ഒരു പടമല്ല ഏത് Paleri Manikyam. ഇതിപ്പം ലാലേട്ടൻ്റെ പരദേശി പോലത്തെ ഒരു പടമാണ് റിലീസ് ചെയ്തതെങ്കിലോ ഇതേപോലെ തന്നെയായിരിക്കും, ദുരന്തമായിരിക്കും. ഇപ്പോൾ Paleri Manikyamത്തിന് പലയിടത്തും ടിക്കറ്റ് പോലും പോയിട്ടില്ല. പലയിടത്തും എന്നല്ല, മിക്ക തിയേറ്ററിലും ക്യാൻസലാണ് റിലീസ് ഡേ തന്നെ. തിരുവനന്തപുരത്തൊക്കെ ഒന്നോ രണ്ടോ ടിക്കറ്റ് മാത്രമേ പോയിട്ടുള്ളൂ. മാക്സിമം പോയി കഴിഞ്ഞാൽ ആയിരം രൂപ. ഫോർ കെ കൺവേർഷന് തന്നെ ഏകദേശം പത്ത് ഇരുപത് ലക്ഷത്തിൻ്റെ അടുത്ത് വരും. അത് ആ ഒരു പടമാണ്. എന്തിനാണ് ഇവർ ഇത് ഫോർ കെ കൺവേർട്ട് ചെയ്ത് അത് ക്യൂബിലേക്ക് അപ്ലോഡ് ചെയ്ത് പി എക്സ് ഡിയിലേക്ക് അപ്ലോഡ് ചെയ്ത് എന്നിട്ട് എല്ലാ തിയേറ്ററുകളിലേക്കും ലിമിറ്റഡ് റിലീസ് വെച്ച് അതൊക്കെ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിർമ്മാതാക്കൾക്ക് അട്ടർ മണ്ടത്തരായിപ്പോയി. mammookkaയുടെ ബിഗ് ബി അങ്ങാനമാണ് റിറിലീസ് ചെയ്തിരുന്നെങ്കിൽ കളി മാറിയേനെ. ഗംഭീരമായിട്ട് തിയേറ്ററിൽ അക്സെപ്റ്റൻസ് കിട്ടിയേനെ, ആൾക്കാർ കാണാൻ പോയേനെ. ബിഗ് ബി ഒക്കെ ഒരു തിയേറ്റർ മെറ്റീരിയലാണ്, അത് കാണാൻ തന്നെ ആളുകൾക്ക് ഇഷ്ടമുണ്ടാവും. അതേസമയം ഈ Paleri Manikyam പോലത്തെ ഓഫ് ബീറ്റ് പടങ്ങളൊക്കെ റിലീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും കാണാനുണ്ടാവില്ല. ഇനിയെങ്കിലും ഫോർ കെ കൺവേർട്ട് ചെയ്ത് റിലീസ് ചെയ്യാൻ ശ്രമിക്കുന്ന നിർമ്മാതാക്കൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർക്ക് തന്നെ കൂടുതൽ ലോസ് ഇല്ലാതെ രക്ഷപ്പെടാം എന്ന് മാത്രമേ ഒരു സിനിമാ സ്നേഹി എന്ന നിലയ്ക്ക് പറയാനുള്ളൂ.